അഞ്ച് മൂന്ന് ഡിസംബർ ലാസ്റ്റായി. ഞാൻ നമ്മുടെ സ്നേഹിതൻ ഗുരുവായൂരുള്ള മുരളി, എന്നിട്ട് പേര് ഞാൻ പറഞ്ഞല്ല,
ഗോവിന്ദൻകുട്ടി.
ആ സേനുകുട്ടിയുടെ കടയിലാണ്. ഞങ്ങൾക്ക് ലോട്ടറി ഇന്നലെ ഇവിടെ ലോട്ടറി നടത്തണ. ഇന്നലെ ഒരു അയ്യായിരം വെച്ച് പന്ത്രണ്ട് അയ്യായിരം കുന്നംകുളത്തൊരു പയ്യന് കിട്ടി. ഇന്ന് എനിക്ക് കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് തന്നുള്ള പന്ത്രണ്ടെണ്ണം അല്ലേ കിട്ടില്ലേ? അപ്പം ഞാൻ ഗുരുവായൂർ വരുന്നത് വളരെ ശ്രദ്ധിക്കുക. നമ്മളീ കട, എന്താ കടയുടെ പേരെന്താ? നന്ദനം. നന്ദനം കടയിൽ നിന്ന് ലോട്ടറി എടുക്കാൻ എടുക്കാൻ ബമ്പറുണ്ട്. വിഷു നമ്മുടെ ഡിസംബറിലെ ക്രിസ്മസ് ബമ്പർ എല്ലാം ഉണ്ട്. അപ്പം എല്ലാവരും നമ്മളെ ചാനൽ ലൈക്ക് ചെയ്യണം. ആരെയും ചാനൽ കാണാനില്ല. ഞാൻ അമ്പലം കാട്ടി നിൽക്കാം, ഞാൻ ഗുരുവായൂർ അമ്പലത്തിൻ്റെ അവിടെ നിൽക്കണ്. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യാൻ നിന്ന് നല്ല തിരക്കാണ് ഞായറാഴ്ച സൺഡേ ഗുരുവായൂർ. അപ്പം എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമ്മുടെ മുരളി മുരളിയുടെ കടയിൽ വന്നിട്ട് ലോട്ടറി എടുക്കാൻ മറക്കരുത്. ബമ്പർ എടുക്കാൻ ഇപ്രാവശ്യം എന്തായാലും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്താൽ ഡിസംബറിലെ ക്രിസ്മസ് ബമ്പർ ഈ കടയിലെ കിട്ടുക. ദയവ് എടുക്കണം, വേണമെങ്കിൽ ലോട്ടറി എടുത്തോ. ആ ഡിസംബറിൽ ഈ ബമ്പർ ഈ കടയിൽ കിട്ടുക. അപ്പോൾ ഇതാണ് കട, നമ്മുടെ കട. ഇനി നിങ്ങൾ കണ്ടില്ല എന്ന് കൊണ്ടാ ഇത് ലോട്ടറി വീഴുമെന്ന് പറയുന്നേ അവൻ. ഇപ്പം എനിക്ക് ഇന്ന് എടുക്കണേൽ കിട്ടിയാ കിട്ടിയെന്ന് പറയാം അല്ലേ? അപ്പോൾ അതെ ഗുരുവായൂർ, ഞാൻ ഗുരുവായൂർ അമ്പലം നിൽക്കുന്നുണ്ട് ലൈവ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് പഞ്ചായത്തിൽ ജയിച്ച വനിതകളെ സത്യപ്രതിജ്ഞയാണ്. അതിന് പോയി ഞാൻ പങ്കെടുത്ത് പോന്ന്. ഗുരുവായൂരുണ്ട്. ഗുരുവായൂർ ഇങ്ങനെ അമ്പലത്തിൽ അവിടെ ഓരോരുത്തരെ കണ്ടുകൊണ്ടിരിക്കുന്നു. ടോപ്പ് ഫാൻസിന് ഒന്നുകൂടെ ടോപ്പ് ഫാന് ടോപ്പ് ഫാൻ. അപ്പോൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക വീഡിയോയ്ക്ക്. നമ്മളെ വീഡിയോ എല്ലാവരും നിങ്ങൾ ചെയ്യുന്ന ഓരോ കമൻറ്റിനും വില ഉണ്ട്, എന്നാലേ നമുക്ക് റീച്ച് ആവുള്ളൂ. ദൈവാനുഗ്രഹം കൊണ്ട് നമുക്ക് മോണിറ്റേഷൻ ആയിട്ടില്ല. ഒമ്പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, പക്ഷേ വാച്ച് അവർ വളരെ കുറവാണ്, ആയിരത്തി ഒരുന്നൂറുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ലൈക്ക് കിട്ടുള്ളൂ. ഗുരുവായൂരിൽ നിന്ന് നല്ല തിരക്കാണ്, മൊത്തത്തിൽ കച്ചവടം തിരക്കടില്ല എല്ലാവർക്കും. പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട നടൻ ശ്രീനിവാസൻ ഇന്നലെ അന്തരിച്ച് ഇന്ന് പത്ത് മണിക്ക് അദ്ദേഹത്തിന് എല്ലാവിധ ഔദ്യോഗിക ബഹുമതികളോടും കൂടി ശവസംസ്കാരം നടന്ന് അവരുടെ പ്രിയപ്പെട്ട കൂട്ടുകാരായ മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങി Malayalam സിനിമയിലെ ഒട്ടുമിക്ക നടീ നടന്മാരും രാഷ്ട്രീയ രംഗത്തെ മുഖ്യമന്ത്രി തൊട്ട് എല്ലാ പ്രമുഖരും പങ്കെടുത്തിരുന്നു. അദ്ദേഹത്തിന് അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ യഥാർത്ഥ മതേതരവാദി ആരെന്ന് ചോദിച്ചാൽ നമുക്ക് ഒറ്റവാക്കിൽ ഉത്തരം പറയാവുന്ന ഒരു വ്യക്തിയായിരുന്നു ശ്രീനിവാസൻ. അദ്ദേഹം ഒരു കഥ പറയുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ കല്യാണത്തിന് അദ്ദേഹത്തിൻ്റെ പൈസ ഇല്ല. അങ്ങനെ നമ്മുടെ നടൻ ഇന്നസെൻറ്റിനോട് പറഞ്ഞപ്പോൾ ആലീസ് ചേച്ചിയുടെ ഒരു വള ഊരി പണയം വെക്കാൻ കൊടുത്ത് അതും കൊണ്ട് അദ്ദേഹം പോയി. വീട്ടിൽ ചെന്നപ്പോൾ അമ്മ പറഞ്ഞു ഒരു സ്വർണ്ണത്താലി കെട്ടിയാലേ കല്യാണം നിർബന്ധമാണെന്ന് പറഞ്ഞു. അപ്പം മമ്മൂട്ടി അതിരാത്രം എന്ന പടത്തിൻ്റെ ഷൂട്ടിങ്ങിന് തലശ്ശേരിയിലാന്നുണ്ട്. അപ്പോൾ അദ്ദേഹം നേരെ മമ്മൂട്ടിയുടെ അടുത്ത് പോയി. മമ്മൂട്ടിയോട് പറഞ്ഞു എനിക്കൊരു രണ്ടായിരം രൂപ തരണം. അപ്പം എന്തിനാടാ ചെയ്യുന്നത് ചോദിച്ചു. അപ്പോൾ രണ്ടായിരം രൂപ കൊടുത്തു. കല്യാണം കല്യാണത്തിന് ഞാൻ വരുന്നോടൊപ്പം കല്യാണത്തിന് വരരുത്, രണ്ടായിരം രൂപ തന്നാൽ മതി എന്ന് പറഞ്ഞ്.
അപ്പോൾ അപ്പം കഥ പറഞ്ഞ അദ്ദേഹം പറഞ്ഞത് ഒരു ക്രിസ്ത്യാനിയായ ഒരാളെ വളയും മുസ്ലിമായ ഒരാളെ പണവും കൊടുത്ത് ഞാൻ കല്യാണം ചെയ്യും, എന്ത് മതം എന്ത് ജാതി എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതൊക്കെയാണ് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ലൈവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye. Like ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്കും കമൻറ്റും ചെയ്യുക. നമ്മുടെ വീഡിയോ എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കുന്നു. ഇനിയും എല്ലാവിധ രാഷ്ട്രീയ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളുമായി വരുന്നതാണ്. ഓക്കെ.